പ്രിയ സുഹൃത്തുക്കളെ, വളരെ മനോഹരമായ ഒരു കച്ചവടമാണ് കാണുന്നത്. ഇത് കൂളിമാട് പാലത്തിൻ്റെ മപ്രം ഭാഗത്ത് ആണ്. നോക്കൂ, നമ്മളിപ്പോൾ കാണുന്നത് കൂളിമാട് പാലമാണ്. ഇരുവഴിഞ്ഞിപ്പുഴയും ചാലിയാറും സംയോജിക്കുന്ന ഭാഗമാണിത്. ഇവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ കച്ചവടം നടത്തുന്നത്. എന്തൊക്കെ ഐറ്റംസ് അവിടെ ഉള്ളത് മോനെ പറയും.
ഹോർലിക്സ് ഉണ്ട്, സ്റ്റിക്ക് ഉണ്ട്, മിഠായി ഉണ്ട്, ലോലിപോപ്പ് ഉണ്ട്, ലോലിപോപ്പ് ഉണ്ട്, പിന്നെ പോപ്കോൺ ഉണ്ട്,
ആ ആ ആ ആ ആ ആ ആ.
കറക്കി മിഠായി ഉണ്ട്.
എപ്പൊക്കെ ഇവിടെ തുടങ്ങല കച്ചവടം തുടങ്ങല എപ്പാ?
കച്ചവടം ഒരു 3 മണിക്കൊക്കെ തുടങ്ങും.
ആ, എത്ര മണി വരെ ഉണ്ടാവും?
6 മണി വരെ. 6:45.
6 മണിക്കൂർ വരെ അല്ലേ? പാലം കാണാൻ വരുന്നവരൊക്കെ ഇവിടെ വരുന്ന് വാങ്ങൂലേ? ആ, കുറേ ആയിട്ട് തുടങ്ങിയിട്ട്? സ്കൂൾ പൂട്ടിയപ്പോൾ തുടങ്ങിയാ? ആഹാ. നിന്റെ പേരെന്തായിരുന്നു? നിന്റെ പേരെന്തായിരുന്നു?
മുഹമ്മദ് നൈഫ്.
മോളുടെ പേരോ?
ഫാത്തിമ.
ആ, നല്ലൊരു മിഠായി ഉണ്ടല്ലോ വായിൽ. നിന്റെ പേരെന്താടി?
ഫൈഹൻസ.
ആ, അടിപൊളി. ഇതാണോ ഹോർലിക്സ്? ആ, അടിപൊളി. 3 മണിക്കാ തുടങ്ങൽ ഇവിടെ?
ആ
ആ, കൂടുതൽ ആളുകൾ വരാറുണ്ടോ?
ആ
എത്രല്ല പഠിക്കുന്ന മോനെ?
ഞാൻ രണ്ടില്.
ആഹാ, എവിടെ?
സ്കൂളിൽ രണ്ടില്, മദർസിന് മൂന്നില്.
ആ, അല്ല, ഉപ്പിലിട്ടതുണ്ടല്ലോ അല്ലേ? എന്തൊക്കെയാണിത് ഉപ്പിലിട്ടത്?
ഇത് ഫുൾ മാങ്ങ, ഇത് കഷ്ണമാണ്.
ആ ആഹാ. ആ മോളൂസേ, ഇതിൻ്റെ ക്യാഷൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അത് എങ്ങനെയൊക്കെയാണ് ഇത് ശേഖരിച്ച് വെക്കുന്നതെന്ന് പറഞ്ഞൂട്ടാ.
ഞങ്ങൾ സ്കൂള് പൂട്ടിയപ്പോൾ തുടങ്ങിയതാണ്. ഞങ്ങൾ പിന്നെ ഈ ഞങ്ങൾ മൂന്നാൾക്കാരുണ്ട്.
ആ, മൂന്നാളുണ്ട്.
ആ
ആ, മൂന്ന് പാർട്ട്ണർമാരുണ്ട് അല്ലേ? ആ ആ
മൂന്നാൾക്കാർ വീതിച്ചേക്കും പൈസ.
ആ ആ
എന്നിട്ട് ഞങ്ങൾ പൈസ വീതിച്ചിട്ട് ഇപ്പച്ചി കൊടുക്കും.
ആ
ഇപ്പച്ചി വീതിച്ച് എന്നിട്ട് ഞങ്ങൾ എന്താ സ്കൂൾക്കുള്ള ബുക്കൊക്കെ വാങ്ങി.
ആ ആ ആ, സ്കൂൾ ആവശ്യമായ സാധനങ്ങൾ വാങ്ങൂല്ലേ?
ആ
ആഹാ, സ്കൂൾ തുറക്കാനായല്ലോ അല്ലേ? എന്നിട്ട് വാങ്ങിയോ ഏതെങ്കിലും?
വാങ്ങി.
എന്തൊക്കെ വാങ്ങി?
വാട്ടർ ബോട്ടിൽ, കുപ്പി,
ആ ആ ആ
പിന്നെ പിന്നെ കുറേ സാധനങ്ങൾ
ആ വാങ്ങിയിട്ടില്ലേ? ആഹാ. അപ്പോൾ നിങ്ങളുടെ സ്കൂൾ ആവശ്യമായ സാധനങ്ങൾ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ തന്നെ വാങ്ങിയില്ലേ? ആഹാ. നിങ്ങൾ ആരുടെ ആശയം പറഞ്ഞത്? നിങ്ങൾക്ക് തന്നെ തോന്നിയതാണോ?
ഞങ്ങൾ സ്കൂള് പൂട്ടുന്നതിന് മുമ്പായിട്ട് ഇപ്പച്ചിനെ പറഞ്ഞ് പീടിക കച്ചവടം നട.
ആ ആ
പിന്നെ സ്കൂള് പൂട്ടിയപ്പോൾ ഇപ്പച്ചി കുറേ മുട്ടായി ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാ.
ആഹാ, അങ്ങനെ തുടങ്ങിയതാണല്ലേ?
ആ.
ആ, പണ്ട് എവിടെയായിരുന്നു?
പണ്ട് അവിടെ നേരത്തെ കല്ലൊക്കെ മറിച്ചിട്ടാണ് നമ്മൾ കളിച്ചേന്.
ആ ആ,
പിന്നെ അവിടെ ഇല്ലാതെ വടക്കാക്കി.
ഇവിടേക്കാക്കിയതല്ലേ? പാലത്തിന് ചോട്ടിലല്ലേ? പാലം കാണാൻ ഇഷ്ടംപോലെ ആൾ വരൂലേ? ആ, അപ്പോൾ അവരൊക്കെ വാങ്ങൂലേ?
ചായ പറഞ്ഞു.
ആ.